Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നൊരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ചെടി എന്ന് പറയുന്നത് സ്പാനിഷ് മോസ് എന്ന് പറയുന്ന ഒരു തരം എയർ പ്ലാന്റുകളാണ്. ഇതാണ് സ്പാനിഷ് മോസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ തണ്ടും ഇലയും വേരും എല്ലാം ഒരേ രീതിയിൽ തന്നെ ഒരേ രൂപത്തിൽ തന്നെയുള്ള എയർ പ്ലാന്റ് ചെടികളാണ്. ഇപ്പം നമ്മൾ എയർ പ്ലാന്റുകളൂടി ഉൾപ്പെടുത്താനുള്ള കാരണം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ സ്ഥലപരിമിതി ഉള്ളവർക്കും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും ഏറ്റവും നല്ല രീതിയിൽ അതേപോലെ തന്നെ കുറഞ്ഞ സ്ഥലത്തും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ചെടികളാണ് എയർ പ്ലാന്റുകൾ എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ഇനി വരുന്ന കുറച്ച് എപ്പിസോഡുകളിൽ നമ്മൾ കുറച്ച് എയർ പ്ലാന്റുകളെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇപ്പം ഇന്നത്തെ എപ്പിസോഡിലുള്ള പ്ലാന്റാണ് സ്പാനിഷ് മോസ് എന്ന് പറയുന്ന ഈ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ കെയറൊന്നും കൊടുക്കാതെ തന്നെ, വലിയ കെയറെന്നല്ല, യാതൊരുവിധ കെയറും കൊടുക്കാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് സ്പാനിഷ് മോസുകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എയർ പ്ലാന്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവയുടെ ഈ സ്പാനിഷ് മോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലുള്ള ജലാംശവും അതേപോലെ തന്നെ വളർച്ചയ്ക്ക് ആവശ്യമായ വളങ്ങളും ഒക്കെയും വെട്ടിയെടുത്ത് അല്ലെങ്കിൽ വലിച്ചെടുത്ത് അത് തന്നെത്താനെ ജീവിച്ചോളും എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആകെ കൂടിയുള്ളൊരു കെയർ അല്ലെങ്കിൽ ഇതിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണലുള്ള അല്ലെങ്കിൽ ഈർപ്പം നിലനിൽക്കുന്ന സ്ഥലത്തായിരിക്കണം നമ്മളിതിനെ വളർത്തുക. അതേപോലെ തന്നെ ഇടയ്ക്ക് ആഴ്ചയിൽ അല്ലെങ്കിൽ ഒന്നടവിട്ട ദിവസങ്ങളിലോ വെള്ളം നമ്മൾ ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ വെള്ളം ഒഴിക്കുന്നത് സ്പ്രേയറിലാണെങ്കിൽ ഫോഴ്സ് കുറച്ചിട്ട് വേണം ഇതിന് നമുക്ക് സ്പ്രേ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. ഇപ്പം നമ്മളാണെങ്കിൽ എന്താ പറയുക, പ്രഷർ കൂട്ടിയാണ് സ്പ്രേ ചെയ്യുന്നതെന്നൊരിൽ ഇതിൻ്റെ ഇലകൾ അല്ലെങ്കിൽ ഈ തണ്ടുകൾ, ഇതിൻ്റെ ഇടയ്ക്കുള്ള ഈ തണ്ടുകൾ കട്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് പ്രഷർ കുറച്ച രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിലും ഏറ്റവും എളുപ്പമെന്ന് വെച്ചാൽ ഇതാണെങ്കിൽ എടുത്തതിന് ശേഷം അത് 2 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 തവണയോ ഇത് ഈ ചെടി ഫുള്ളായിട്ട് ഇതേപോലെ ഹാങ്ങിൽ നിന്നും എടുത്തതിന് ശേഷം ഡയറക്റ്റ് വെള്ളത്തിലേക്ക് നല്ലപോലെ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം തിരിച്ചതിനെ ഹോൾഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഹാങ് ചെയ്യുന്നതാണ് ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം പ്രഷർ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വേരുകളൊന്നും അല്ലെങ്കിൽ ഈ ചെടിയാണെങ്കിലും മുറിയാതെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ഫെർട്ടിലൈസറിൻ്റെ യാതൊരുവിധ ആവശ്യവുമില്ല. ഒരു ഫെർട്ടിലൈസറും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെടി പെട്ടെന്ന് തന്നെ അഴുക്കാവും. അപ്പോൾ അതൊന്നും ആവശ്യമില്ലാതെ വെള്ളം കൊണ്ട് മാത്രം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് എയർ പ്ലാന്റുകൾ. അതിൽ സ്പാനിഷ് മോസ് ഒരു പ്രത്യേകതരം ഹാങ് ചെയ്യാൻ പറ്റിയ, ഇതേപോലെ നല്ല രീതിയിൽ ഹാങ് ചെയ്യാൻ പറ്റുന്നതും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതുമായ ഒരു ചെടിയാണ് സ്പാനിഷ് മോസുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവ ഹാങ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതേപോലുള്ള പ്ലാസ്റ്റിക്കുള്ള ക്ലിപ്പുകൾ വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി. ഒരു കാരണവശാലും മെറ്റൽ ക്ലിപ്പുകൾ ഒരു കാരണവശാലും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം മെറ്റൽ ക്ലിപ്പുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. അല്ലെങ്കിൽ ഈ ഹാങ് ചെയ്തിരിക്കുന്ന ഭാഗത്തു നിന്നും ഇത് മുറിഞ്ഞ് സെപ്പറേറ്റ്, ചെടി കേടുവന്ന് മുറിഞ്ഞ് സെപ്പറേറ്റ് ആയി പോകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പം അതേപോലെ മെറ്റൽ നമ്മൾ വയറുകളാണ് യൂസ് ചെയ്യുന്നവരിൽ ഇതേപോലെ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ള ഒരു ക്ലിപ്പോ അല്ലെങ്കിൽ ഒരു കേബിളോ നമുക്ക് യൂസ് ചെയ്ത് ഇതിനെ ഹാങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സാധാരണ രീതിയിൽ നമുക്ക് രണ്ട് രീതിയിൽ ഇത് ഹാങ് ചെയ്യാം. ഒന്നെന്ന് വെച്ചാൽ ഇതേപോലെ ക്ലിപ്പിൽ ഡയറക്റ്റായിട്ട് ഈ ചെടി ഹാങ് ചെയ്യാം. അല്ല എങ്കിൽ നമ്മൾ ഇതേപോലുള്ള ഓർക്കിഡിൻ്റെ ചെറിയ ചട്ടികൾ അല്ലെങ്കിൽ ഫുള്ളി കവറായിട്ടുള്ള ചെറിയ ചട്ടികൾ യൂസ് ചെയ്തിട്ട് നമുക്കിത് ഹാങ് ചെയ്യാവുന്നതാണ്. അപ്പം ഇങ്ങനെ ചെടികൾ ചട്ടി ഉപയോഗിച്ചിട്ട് ഹാങ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഇൻഡോറൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി അട്രാക്ഷൻ ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പം ഈ ചെടിയാണെങ്കിൽ ഈ രീതിയിൽ, അതായത് ഈ കപ്പ് ഹോൾഡറിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഈ ചെറിയ ചട്ടിക്ക് അകത്തായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഈ ചട്ടിയും ഈ ചെടിയും തമ്മിൽ കൂട്ടിമുട്ടാതെ ഇടയ്ക്കൊരു ക്ലിപ്പ് ഇട്ടതിന് ശേഷം നമുക്കിതിനെ ഇതേ രീതിയിൽ ഹാങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഹാങ് ചെയ്യുമ്പം ഈ ചെടിയാണെന്നതിൽ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഇത് നമ്മൾ ക്ലിപ്പ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ക്ഷതമേൽക്കാതെ അല്ലെങ്കിൽ അത് ഒടിയാതെയും അല്ലെങ്കിൽ തട്ടലൊന്നും കിട്ടാതെ അത് നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്ത് നല്ല രീതിയിൽ വളർന്നിറങ്ങുന്ന രീതിയിലുള്ള വളർത്താൻ വേണ്ടിയാണ് ഈ രീതി ഹാങ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കിഷ്ടമുള്ള കളറിലുള്ള അല്ലെങ്കിൽ നമ്മൾ കളർ ചെയ്തിട്ടുള്ള ചെറിയ ചെടിച്ചട്ടികൾ നമുക്ക് ഇതുപോലത്തെ പ്ലാസ്റ്റിക് ചട്ടികൾ നമുക്കിതിന് യൂസ് ചെയ്യാവുന്നതാണ്. കോമൺലി നമ്മൾ യൂസ് ചെയ്യുന്നത് ഓർക്കിഡിൻ്റെ ഇതുപോലത്തുള്ള ചെറിയ പോട്ടുകളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല എയർ സർക്കുലേഷൻ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഗ്രോത്ത് പെട്ടെന്ന് തന്നെ കാണിക്കുന്നുണ്ട്. നമ്മൾ ഓർക്കിഡിൻ്റെ ഇതേപോലുള്ള ഹോളുള്ള ചട്ടികളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിനെ ഹാങ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സ്ഥലത്ത് ഹാങ് ചെയ്യാതെ ഹ്യൂമിഡിറ്റി നിൽക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ തണുപ്പ് നിൽക്കുന്ന രീതിയിലുള്ള സ്ഥലത്ത് ഇതിനെ ഹാങ് ചെയ്യാം. ഷെയ്ഡ് നെറ്റുകളാകാം, ഇൻഡോറുകളാകാം, എവിടെ വേണേലും നമുക്ക് ഹാങ് ചെയ്യാം. ഹാങ് ചെയ്യുന്നിടത്ത് ഒരു എയർ സർക്കുലേഷൻ ഉണ്ടെങ്കിൽ അത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അപ്പം പുതിയ, അതായത് ആ അന്തരീക്ഷത്തിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ കൂടാനൊക്കെ ഈ എയർ സർക്കുലേഷൻ കാരണമാകുന്നുണ്ട്. അപ്പം നമുക്ക് ഈ രീതിയിൽ ഇവയെ വളർത്തിയെടുക്കാവുന്നതാണ്. ഫെർട്ടിലൈസർ ഒന്നും വേണ്ട, നല്ല രീതിയിൽ വളർത്തിയെടുക്കും. ഇതേപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇവ മൾട്ടിപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഹാങ് ചെയ്യുമ്പം ഈ കേബിളാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലിപ്പാണെങ്കിൽ മെറ്റലാകാതെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ ബാക്കി യാതൊരുവിധ പ്രശ്നവും ഇല്ല ഇതിന്. അതേപോലെ തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും.
ഇപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആവശ്യമുള്ള ഒരു മുടിയിൽ നിന്നും അത് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഇത് ഇതേപോലെ തന്നെ ക്ലിപ്പ് ചെയ്ത് എടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത്, അതിൽ പുതിയ തൈകൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു കാരണവശാലും ഇതിൻ്റെ ആ ഒരു ഡയറക്ഷൻ, അതായത് തലകീഴിടുക എന്ന് പറയുന്ന ആ ഒരു ഡയറക്ഷനിൽ നിന്ന് മേലോട്ട് കുത്തി ഒരു കാരണവശാലും വെക്കില്ല. അതായത് ചെടി തലകീഴ് തന്നെയായിരിക്കണം നമ്മൾ ക്ലിപ്പ് ചെയ്യേണ്ടത്. കട്ട് ചെയ്ത് പുതിയ തൈ ആക്കുമ്പോഴും ക്ലിപ്പ് ചെയ്യേണ്ടത് അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഗ്രീനിൽ ഒരു സിൽവർ കളർ ചേർന്നിട്ടുള്ളൊരു തരം കളറാണ് ഇവയുടെ ഈ ചെടിക്കുള്ളത്. അപ്പോൾ ഇതിനെ നമ്മളാണെങ്കിൽ വെള്ളത്തിൽ മുക്കുകയോ അല്ലെങ്കിൽ വെള്ളം കൊടുക്കുകയോ ചെയ്ത് കഴിയുമ്പം ഇത് നല്ല പച്ച കളറാകും. ഇപ്പം വെള്ളത്തിൻ്റെ ആവശ്യം ഇത് ചെടിക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കുന്നത് ഈ കളർ വ്യത്യാസത്തിലാണ്. അപ്പം ഇതിപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തതിന് ശേഷമുള്ള കളറാണ്. നല്ല ഗ്രീൻ ഷെയ്ഡിൽ തന്നെ, നല്ല ഗ്രീനിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പം ഈ ഒരു കളർ വ്യത്യാസം അനുസരിച്ചിട്ടാണ് നമ്മൾ ചെടിക്ക് വെള്ളം എന്തുമാത്രം ആവശ്യമുണ്ടോ അല്ലെങ്കിൽ ചെടിക്ക് വെള്ളം കൊടുക്കാറായോ എന്നുള്ളൊരു ഇതിലേക്ക് എത്തുന്നത്. അപ്പം ഈ രീതിയിൽ നമുക്ക് സ്പാനിഷ് മോസ് പെട്ടെന്ന് തന്നെ കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ റേറ്റ് പറയുന്നില്ല. റേറ്റ് പറയാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല. ഇപ്പം ഈ വീഡിയോ കാണുന്നതിൽ കാണുന്ന പല സമയത്തായിരിക്കും നമ്മൾ റിമൂവ് ചെയ്യുന്നിടം വരെ ഇത് ഈ യൂട്യൂബിൽ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ ഇത് നിൽക്കും. അപ്പോൾ നിങ്ങൾ കുറച്ച് നാളുകൾക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ തന്നെ ഡൗട്ട് അടിക്കും, ഇതിനിപ്പോൾ ഈ വിലയൊന്നും ഇല്ലല്ലോ എന്ന്. കാരണം നമ്മൾ പബ്ലിഷ് ചെയ്ത ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടും നിങ്ങൾക്ക് തന്നെ തോന്നാം ഇപ്പം ഇതിന് ഇത്ര വിലയൊന്നുമില്ല, അല്ലെങ്കിൽ ഈ ചെടിക്ക് ഡിമാൻഡൊന്നുമില്ല ഈ സമയത്ത്, അല്ലെങ്കിൽ ഈ ചെടിക്ക് ഇതിനേക്കാൾ വിലയുണ്ട്, ഇത്രയും വില കുറച്ച് ആരാണ് വിൽക്കുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ വില പറയുന്നില്ല. ഏകദേശം 500 രൂപയ്ക്ക് താഴെയും 300 ആ റേഞ്ചിലേക്ക് നമുക്കിതിനെ ചെടി പല സൈസിലുള്ള ചെടികളൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്പാനിഷ് മോസ് എന്ന് പറഞ്ഞ ചെടി, ഈ എയർ പ്ലാന്റ് ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ അത്ര വലിയ പ്രചാരം വരികയോ അല്ലെങ്കിൽ അത്ര വലിയ രീതിയിൽ ആൾക്കാർ യൂസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ആൾക്കാരൊക്കെ ആണെങ്കിൽ അറിഞ്ഞ് കേട്ട് അല്ലെങ്കിൽ കണ്ട് ഇഷ്ടപ്പെട്ട് യൂസ് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം ഒരു ചെറിയ റേറ്റ് ഉണ്ട്. എന്നിരുന്നാലും ഇനി വരുന്ന സമയങ്ങളിൽ ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ റേറ്റ് കൂടാനും കുറയാനുമുള്ള സാധ്യതയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും കണ്ടൊക്കെ ഇരിക്കും. അപ്പം നമുക്ക് ഈ രീതിയിൽ വെള്ളം കൊണ്ട് മാത്രം പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് സ്പാനിഷ് മോസുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അത് തന്നെ പറഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് സമയം കളയുന്നില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കും, അതേപോലെ തന്നെ മൾട്ടിപ്ലൈ ചെയ്യാൻ സാധിക്കും. അതേപോലെ ഇനി വരുന്ന സമയങ്ങളിൽ എയർ പ്ലാന്റുകളുടെ ഡിമാൻഡ് കൂടാൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പാനിഷ് മോസുകളൊക്കെ നല്ല രീതിയിൽ ഡിമാൻഡ് വരാൻ പോകുന്ന ചെടികളാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു എയർ പ്ലാന്റുമായിട്ട് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ അല്ലെങ്കിൽ ഗാർഡൻ സംബന്ധമായ ഈ വീഡിയോകൾ വീണ്ടും കാണുന്നതിന് Glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. Thank you.